കാലാകാലങ്ങളായി കൈവശം വെച്ചുവരുന്ന ഭൂമി വ്യാജരേഖ ചമച്ച് സ്വകാര്യ വ്യക്തി കൈവശപ്പെടുത്തിയതായുള്ള പരാതിയുമായി കുടുംബരംഗത്ത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ സർവേ നമ്പർ ഇരുപത്തിനാല് ബാർ ഒന്നിൽപ്പെട്ടതായ മലയോര ഹൈവേക്ക് സമ- സമീപമുള്ള ഭൂമിയാണ് ചപ്പാത്ത് കൈതക്കൽ മത്തായി എന്നയാൾ വ്യാജരേഖ ഉണ്ടാക്കി കൈവശപ്പെടുത്തിയെന്ന് ചപ്പാത്ത് പുത്തൻപുരയ്ക്കൽ മരുതുപാണ്ടിയും ഭാര്യ മീനാകുമാരിയും കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ വറുവേൽ കങ്കാണി എന്ന ആളുടെ പക്കൽ നിന്നും തങ്ങളുടെ മുത്തച്ഛനായ ഗുരുസ്വാമി വാങ്ങിയ ഭൂമിയാണിത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ പതിനൊന്നാം വാർഡിൽ മുന്നൂറ്റി അറുപത്തിയേഴാം നമ്പറിലായിരുന്നു കെട്ടിടം. ഗുരുസ്വാമി പാണ്ഡി എന്ന ആളുടെ പേരിൽ കരം അടച്ചു വരുന്നതുമാണ്. ഇപ്പോൾ ഈ കെട്ടിടം പത്താം വാർഡിൽ ഒന്നാം നമ്പർ കെട്ടിടമായി കൈതക്കൽ മത്തായി എന്ന ആളുടെ പേരിലേക്ക് മാറ്റുകയും ചെയ്തു. രണ്ടും ഒരു കെട്ടിടം തന്നെയാണ്. ഈ ക്രമവിരുദ്ധ നടപടിക്ക് അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് കൂട്ടുനിന്നതായും ഈ കുടുംബം ആരോപിക്കുന്നു.
അതിപ്പം അവർ പഞ്ചായത്തിൽ ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം പരാതി നൽകിയിട്ടും അവർ അതിനൊരു നടപടി സ്വീകരിച്ചില്ല. പോലീസ് സ്റ്റേഷനിൽ രണ്ട് പ്രാവശ്യം ഞങ്ങൾ പരാതി നൽകിയിരുന്നു. അത് അതിനുശേഷം ആ പഞ്ചായത്തിൽ വില്ലേജ് ഓഫീസിലും പരാതി നൽകി, കളക്ട്രേറ്റിലും പരാതി നൽകി. അതിനൊന്നും മറുപടി അവർ ഞങ്ങൾക്ക് തന്നില്ല. ആയതിനാൽ ഞങ്ങളുടെ സ്ഥലം ഞങ്ങൾക്ക് തന്നെ കിട്ടുന്നതിന് വേണ്ടി ഈ പത്രദൃശ്യ മാധ്യമക്കാർ സഹായിക്കണമെന്നും ഞങ്ങൾക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി.
മലയോര ഹൈവേയുടെ നിർമ്മാണം തുടങ്ങുന്നതിന് മുമ്പ് അധികൃതർ ഇവിടെ നിന്ന് പാറ പൊട്ടിച്ചു മാറ്റുവാൻ ഈ പ്രദേശത്തെ താമസക്കാരിൽ നിന്നും വെള്ള പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങിയിരുന്നു. പാറ പൊട്ടിച്ചു മാറ്റി കഴിയുമ്പോൾ ഇവിടെ രണ്ട് ഷട്ടർ നിർമ്മിച്ചു നൽകാം എന്നായിരുന്നു പരാതിക്കാരോട് പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് നിയമപരമായി ഈ കെട്ടിടം പണിയുവാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടായതോടെ ഇതിനു പകരമായി മലയോര ഹൈവേക്കാർ ഇവർക്ക് മറ്റൊരു സ്ഥലത്ത് കെട്ടിടം പണിതു നൽകുകയും ചെയ്തിട്ടുള്ളതുമാണ്. ഈ പ്രശ്നമുള്ള സ്ഥലത്ത് ഇപ്പോൾ എതിർകക്ഷി ഷാപ്പിനായി പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം നടത്തി വരികയാണെന്നും മരുതുപാണ്ടിയും മീനാകുമാരിയും പറഞ്ഞു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട Ayyappancoil village office, land assignment officer, Ayyappancoil panchayat secretary, Upputhara police എന്നിവിടങ്ങളിൽ പരാതി നൽകിയിട്ടുള്ളതുമാണ്. ഭൂമി സംബന്ധിച്ച വ്യക്തമായ രേഖകൾ തങ്ങളുടെ കൈവശമുണ്ടായിട്ടും തങ്ങളുടെ കയ്യിൽ നിന്നും തട്ടിയെടുത്ത ഭൂമി തിരികെ വാങ്ങി നൽകാനുള്ള യാതൊരു നടപടിയും അധികൃതർ നിന്നുണ്ടാകുന്നില്ല എന്നും ഈ കുടുംബം ആരോപിക്കുന്നു. കൂടാതെ ഈ ഭൂമിയിലുണ്ടായിരുന്ന ചന്ദനമരം അടക്കമുള്ള തടികളും എതിർകക്ഷി മുറിച്ചു മാറ്റിയതായും ഇവർ ആരോപിക്കുന്നു. News bureau, Kattappana.